السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله نحمده ونستعينه ونستغفره ونستهديه ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبد الله ورسوله وصفيه وخليله وخيرته من خلق. اللهم فصل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. മഹാന്മാരായ സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, മർക്കസിൻ്റെ സാരഥികളെ, വിശുദ്ധ മുഹറം മാസത്തിൽ അഹ്ലുബൈത്തിനെ ലോകം മുഴുവനും സ്മരിക്കപ്പെടുന്ന ചരിത്ര പ്രാധാന്യമുള്ള ഈ ഒരു സന്ദർഭത്തിൽ മർക്കസിൻ്റെ മുറ്റത്ത് കേരളത്തിലെ വിവിധ കുടുംബങ്ങളിൽപ്പെട്ട ഖബായിലുകളിൽപ്പെട്ട സയ്യിദുമാർ സംഗമിച്ചിരിക്കുകയാണ്. അഹ്ലുബൈത്ത് എന്ന് പറയുന്നത് ഒരു സയ്യിദിൻ്റെ ശാരീരികമായ ഭാഷയും അല്ലെങ്കിൽ ഭൗതികമായ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനങ്ങളോ കഴിവുകളോ അല്ല, മറിച്ച് ആ സയ്യിദിൻ്റെ സിരകളിലൂടെ പ്രവഹിച്ചു കൊണ്ടിരിക്കുന്ന ചോരത്തുള്ളികൾക്കാണ് പദവിയും സ്ഥാനവും ഈ സമൂഹം കൽപ്പിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വേഷത്തിലും അല്ലെങ്കിൽ സാമ്പത്തികമായ അഭിവൃദ്ധിയിലുമൊക്കെ വളരെ പുറകിൽ പോയ പ്രവാചക കുടുംബത്തിൽപ്പെട്ടൊരു മനുഷ്യനാണെങ്കിലും അദ്ദേഹത്തോട് കാണിക്കുന്ന ആദരവും സ്നേഹവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമാണ്. അഹ്ലുബൈത്ത് ലോകത്തെവിടെയും നമ്മൾ ചെന്ന് നോക്കിയാൽ അഖ്താബുൽ അർബഅ, ലോകത്ത് ഔലിയാക്കന്മാരുടെ നേതാക്കളായി അറിയപ്പെടുന്ന മഹാന്മാരൊക്കെയും അഹ്ലുബൈത്തിൽപ്പെട്ടവരായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ഏതൊരു രാജ്യത്തും ഏതൊരു സമൂഹത്തിലും വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയത് അഹ്ലുബൈത്തായിരുന്നു എന്നത് ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ഉർഖുബു മുഹമ്മദൻ ഫി ആലിഹി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകം കണ്ടെത്തേണ്ടത് അല്ലെങ്കിൽ ലോകം പരിചയപ്പെടേണ്ടത് പ്രവാചക കുടുംബത്തിലൂടെയാണ്, അവരുടെ ജീവിതത്തിലൂടെയാണ് എന്ന് എന്ന് നമുക്ക് ഈ ഹദീസ് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് അഹ്ലുബൈത്തിൽപ്പെട്ട പ്രവാചക കുടുംബത്തിൽപ്പെട്ട സാദാത്തുക്കളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു വലിയ ഉത്തരവാദിത്വമുണ്ട് എന്ന് നാം മനസ്സിലാക്കുകയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ചര്യകൾ, അവിടുത്തെ പ്രബോധന പ്രവർത്തനങ്ങൾ നമ്മളിലൂടെ ലോകത്തിന് കാണാൻ സാധിക്കണം. അതിനാവശ്യമായ നേതൃപരമായ പങ്കുകൾ നമ്മുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ ഇരിക്കുന്ന സാദാത്തുക്കളൊക്കെ പല മഹല്ലുകൾക്കും അതേപോലെ തന്നെ സാമൂഹ്യ നവോത്ഥാന സംരംഭങ്ങൾക്കും നേതൃത്വം നൽകുന്നവരാണ്. പലപ്പോഴും നേരിട്ട് പോയി ക്ഷണിക്കണം, അല്ലെങ്കിൽ അവരെ ഇങ്ങോട്ടെത്തിക്കുന്നതിന് വേണ്ടി ഒരു വണ്ടി കൊടുത്തേച്ചാൽ പോലും അവർക്ക് വരാൻ സാധിക്കാത്ത വിധം വലിയ തിരക്കുള്ള സയ്യിദന്മാരാണ്. പക്ഷേ കേവലം ഒരു ഫോൺ കോള് കൊണ്ട് അല്ലെങ്കിൽ ഒരു ചെറിയ അറിയിപ്പിലൂടെ ഈ മർക്കസിൻ്റെ മുറ്റത്തേക്ക് സാദാത്തുക്കളൊക്കെ വന്നു ചേർന്നതിൻ്റെ രഹസ്യമെന്താന്ന് ചോദിച്ചാൽ, ഈ മർക്കസിൻ്റെ മുറ്റത്ത് നമ്മളെ കാത്തിരിക്കുന്നൊരു മഹാനായ മനുഷ്യനുണ്ട്. ഇന്ന് ഈ രാജ്യത്ത് സമാനതകളില്ലാത്ത, തുല്യതകളില്ലാത്ത പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അങ്ങേയറ്റത്തെ അനുരാഗത്തിൻ്റെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു പ്രവർത്തന ലോകത്തിന് കാഴ്ചവെച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന മഹാനായ സുൽത്താനുൽ ഉലമാ ശൈഖുന കാന്തപുരം ഉസ്താദ് ഹഫിളഹുല്ലാഹു വറആ മഹാനായ ഉസ്താദ് അവറുകളാണ്. മർക്കസിന് ശിലപാകുമ്പോൾ ആ കരങ്ങൾ ആരാവണം ഏതാവണം എന്നുള്ളത് ബഹുമാനപ്പെട്ട ശൈഖുന അത് തീരുമാനിക്കുകയാണ്. അറേബ്യയിൽ നിന്ന് വിശുദ്ധ ഹറം ഷരീഫിൽ ദർസുകൾക്ക് നേതൃത്വം നൽകിയ മഹാനായ സയ്യിദ് മുഹമ്മദ് മാലിക്കി തങ്ങളെ കൊണ്ടുവന്നുകൊണ്ടാണ് ഈ മർക്കസിന്റെ ഉസ്താദ് അവർകൾ തുടക്കം കുറിച്ചത്. നോളജ് സിറ്റി എന്ന് പറയുന്ന സംവിധാനം രൂപപ്പെടുത്തുമ്പോൾ മുന്നൂറ്റി പതിമൂന്ന് സാദാത്യങ്ങളെ വിളിച്ചു വരുത്തി അതിൻ്റെ ആദ്യത്തെ കൽ കല്ലുകൾ അല്ലെങ്കിൽ ആദ്യത്തെ അതിൻ്റെ തുടക്കം കുറിക്കാൻ നമ്മുടെ എല്ലാവരുടെയും ആത്മീയ ഗുരുവായ കേരള മുസ്ലിം സമുദായത്തിൻ്റെ കണ്ണിലുണ്ണിയായിരുന്ന താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ നേതൃത്വത്തിലുള്ള സാദാത്തുക്കളെ കൊണ്ടാണ് ഉസ്താദ് നിർവഹിച്ചത്. ഏത് വിഷയത്തിലും അഹ്ലുബൈത്താണ്. നേരത്തെ ഇവിടെ ആരോ സൂചിപ്പിച്ചു, ബഹുമാനപ്പെട്ട ഉസ്താദ് തൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ കാന്തപുരം പ്രദേശത്ത് അഹ്ലുബൈത്തിന്റെ വലിയ നേതൃത്വമായി വിരാജിച്ചിരുന്ന മഹാനായ അവേലത്ത് തങ്ങളെക്കുറിച്ച് പറയാതെ ഉസ്താദ് അവർകൾ തൻ്റെ ചരിത്രം പറഞ്ഞു തീർക്കാറില്ല. അഹ്ലുബൈത്തിലൂടെ, അവരുടെ തെർബിയത്തിലൂടെ, അവരുടെ സഹായങ്ങളിലൂടെ, അവരുടെ ഉപദേശങ്ങളിലൂടെയാണ് മഹാനായ ശൈഖുന ഉസ്താദ് അവർകൾ മുന്നോട്ട് വന്നത് എന്ന് നമുക്കറിയാം. കുറ്റിച്ചിറയിൽ വെച്ച് ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ആദ്യത്തെ വിപുലമായ സംവാദങ്ങളും ഖണ്ഡന പ്രസംഗങ്ങൾക്കും തുടക്കം കുറിച്ചപ്പോൾ മഹാനായ കെ എസ് എൻ മുസ്ലിയാരുടെ കൂടെ അന്ന് കുറ്റിച്ചിറയിൽ വെച്ച് നടന്ന ആ സംവാദം, ആ സംവാദത്തിന് പോകുമ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ തൻ്റെ ബാക്കിയാത്തിൽ നിന്ന് കിട്ടിയ സനദ് കോഴിക്കോടിൻ്റെ ആത്മീയ തേജസ്വിയായ മഹാനായ ഷെയ്ഖ് സയ്യിദ് മുഹമ്മദ് അൽ ജിഫ്രി തങ്ങളുടെ മഖബറയിൽ വെച്ച് അവിടെ നിന്ന് സമ്മതം വാങ്ങിയിട്ടാണ് പൊതുരംഗത്തേക്ക് ഉസ്താദ് ഇറങ്ങിയത്. ആ സനദ് മഹാനായ സയ്യിദ് ഫളൽ പൂക്കോയ തങ്ങൾ വഫാത്താകുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെ മഹാനായ തങ്ങളുടെ കൈകളിലായിരുന്നു ഉസ്താദ് അവരുടെ സനദുണ്ടായിരുന്നത്. പലപ്പോഴും തങ്ങൾ പറയാറുണ്ട്, എ പിയുടെ സനദ് എൻ്റെ കയ്യിലാണ് എന്ന് പറഞ്ഞ് അഭിമാനം കൊള്ളാറുണ്ടായിരുന്നു. സയ്യിദന്മാരുടെ പിന്നിൽ, അവരുടെ കരങ്ങളിൽ, അവരുടെ ദുആ ബറക്കത്ത് കൊണ്ട് മുന്നേറിയൊരു ചരിത്ര നായകനാണ് മഹാനായ കാന്തപുരം ഉസ്താദ്. മർക്കസിൻ്റെ മുന്നേറ്റവും മർക്കസിൻ്റെ ചരിത്രവും പരിശോധിക്കുമ്പോൾ എല്ലാറ്റിൻ്റെയും മുമ്പിൽ സയ്യിദന്മാരുടെ കരങ്ങളും ബറക്കത്തും പ്രാർത്ഥനകളും നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാനായ ശൈഖുനാ ഉസ്താദ് അവർകൾ ഈ പ്രായത്തിലും ക്ഷീണത്തിലും അല്പമൊക്കെ രോഗത്തിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴും മുഹറം ഒമ്പതാണ് സയ്യിദന്മാരെ ആദരിക്കണമെന്ന് പറഞ്ഞ് മർക്കസിൻ്റെ മുറ്റത്തേക്ക് നമ്മളെല്ലാവരെയും ക്ഷണിച്ചു വരുത്തിയിട്ടുള്ളത്. അല്പസമയത്തിനകം മഹാനായ ശൈഖുന നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചേരും. അള്ളാഹു ഒരുപാട് കാലം ഉസ്താദ് അവറുകൾക്ക് ഈ ദീനിന് നേതൃത്വം നൽകാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ പ്രവർത്തന രീതി എന്താണെന്ന് ചോദിച്ചാൽ, പരിശുദ്ധമായ ദീനിനെ ശക്തിപ്പെടുത്താൻ ഏതെല്ലാം ആളുകളെ ഊർജവൽക്കരിക്കേണ്ടതുണ്ടോ, ഏതെല്ലാം ആളുകളെ രംഗത്തേക്ക് കൊണ്ടുവരേണ്ടതുണ്ടോ, അത് ചിന്തിച്ചുകൊണ്ട് മഹാനായ ഉസ്താദ് തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡിലും ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തത് കൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന സുന്നത്തി ജമാഅത്തിൻ്റെ മനോഹരമായ ഈ ഒരു പ്രാസ്ഥാനിക രൂപം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. അതിൽ മഹാനായ ഉസ്താദ് അവറുകൾ ഏറ്റവും പ്രധാനമായി കണ്ടൊരു വിഭാഗം തറക്തു ഫീക്കും അംറൈൻ, നിങ്ങൾക്ക് ഞാൻ രണ്ട് കാര്യങ്ങൾ ഉപേക്ഷിച്ചു പോകുന്നു. ഒന്ന് പരിശുദ്ധ ഖുർആൻ, മറ്റൊന്നെൻ്റെ അഹ്ലുബൈത്താണെന്ന് പറഞ്ഞ ആ അഹ്ലുബൈത്തിനെ മുറുകെ പിടിക്കുകയും അവരെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും അവരെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതിന് വേണ്ടി മഹാനായ ശൈഖുനാ ഉസ്താദ് അവറുകൾ എത്ര വലിയ വലിയ പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് തൻ്റെ ജീവിതത്തിൻ്റെ അരനൂറ്റാണ്ട് കാലത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഉസ്താദ് ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. സയ്യിദന്മാരുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദിന് കഴിയുന്നതൊക്കെ ഉസ്താദ് ചെയ്തു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ സയ്യിദന്മാരിൽപ്പെട്ട പാവങ്ങൾക്ക് വീട് ഇല്ല എന്ന് കേട്ടപ്പോ ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ നൂറ് വീട് സയ്യിദന്മാർക്കുണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ആ നൂറെല്ലാം കവിഞ്ഞ് അത് മുന്നൂറ്റി പതിമൂന്നിലെത്തി നിൽക്കുകയാണ്. ഉസ്താദിൻ്റെ ആഗ്രഹം ഒരായിരം സയ്യിദന്മാർക്ക് വീട് വെച്ച് കൊടുക്കണമെന്നാണ്. അങ്ങനെ തുടങ്ങി സഹോദരന്മാരെ, സയ്യിദന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട മതപണ്ഡിതന്മാരായ അറിവുള്ള ആളുകളായ ആളുകളെ ഉസ്താദ് പ്രത്യേകം കണ്ടെത്തുകയും അവരെ വിവിധ മഹല്ലുകളിലെ ഖാദിമാരും ഖത്തീബുമാരും ഈ സമുദായത്തിന്റെ നേതൃരംഗത്തേക്ക് കൈപ്പിടിച്ചുയർത്താൻ കേരളത്തിലൊരു പണ്ഡിതൻ ഇത്രമാത്രം പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് അവർകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് സയ്യിദന്മാർ ബഹുമാനപ്പെട്ട ഉസ്താദിന് കൊടുക്കുന്ന സ്നേഹം അത് തുല്യതയില്ലാത്ത സ്നേഹമാണ്. ഞാൻ ഓർക്കുകയാണ്, ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട സമയത്ത് ഡോക്ടർമാരൊക്കെ വിളിച്ചു പറഞ്ഞു, എൺപത് ശതമാനവും ഇനി പ്രതീക്ഷയില്ല. കാരണം തലച്ചോറിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ അത് നിന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായി ഓപ്പറേഷനാണല്ലോ പരിഹാരം. ഇങ്ങനെയുള്ളൊരു പ്രായത്തിലും ക്ഷീണത്തിലും അത് ഒരിക്കലും നടക്കുന്നൊരു വിഷയമല്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രയാസകരമായൊരവസ്ഥയാണ് എന്ന് പറഞ്ഞ സമയത്ത് എത്ര സയ്യിദന്മാരാണ് സുബ്ഹാനല്ലാഹ് അവരെ ഉപ്പാപ്പമാരെ വിളിച്ച് അവരെ വീട്ടിൽ വെച്ചുകൊണ്ട് റാത്തീബുകളും മൗലിദുകളും അതേപോലെ തന്നെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ലക്ഷക്കണക്കായ സ്വലാത്തുകൾ ചൊല്ലി പടച്ചോനെ ഞങ്ങൾ ഉസ്താദിന്റെ ആയുസ്സിനെ നീ തിരിച്ചു കൊടുക്കണേ, ആഫിയത്തിനെ തിരിച്ചു കൊടുക്കണേ എന്ന് പറഞ്ഞ് ദുആരുന്നത് നമുക്കൊക്കെ അറിയാം. നാൽപ്പത് ദിവസം നോമ്പ് നേർച്ചയാക്കിയ സയ്യിദന്മാരുണ്ട്. നമ്മൾ ഈ കാണുന്ന ആണുങ്ങൾ മാത്രമൊന്നുമല്ല, എനിക്കറിയാം സയ്യിദന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ബീവിമാർ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇബാദത്തുമായി കഴിയുന്ന ഒരു ദുന്യവിയായ ചിന്തയിലേക്കും പോവാത്ത എത്ര എത്ര ബീവിമാരാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ചോനെ കാന്തപുരം ഉസ്താദിന് ആയുസ് കൊടുക്കണേ, ആഫിയത്ത് കൊടുക്കണേ എന്ന് പറഞ്ഞു വരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു പണ്ഡിതനോട് ഒരു സമുദായം, ഒരു സമൂഹം കാണിക്കുന്ന തുല്യതയില്ലാത്ത സ്നേഹത്തിന്റെ ഏറ്റവും വലിയ നിദർശനമാണ്, ഇജാബത്താണ്. അൽഹംദുലില്ലാ, മഹാനായ ശൈഖുനാ ഉസ്താദ് അവറുകൾ ഇന്നും നമ്മുടെ കൂടെ അൽഹംദുലില്ലാ അത്യാവശ്യം ആരോഗ്യത്തോടൊക്കെ ഉസ്താദ് ജീവിക്കുകയാണ്, ദർസ് നടത്തുകയാണ്, സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ഇനി നിങ്ങളൊക്കെ ഉസ്താദിന് വേണ്ടി ഇനി ദ്വാരക്കുക. ഉസ്താദിന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ അബ്ദുൽ ഹക്കീം അസ്ഹരി, ആ ഉസ്താദിന്റെ താവഴിയിൽ തന്നെ സയ്യിദന്മാർക്കാവശ്യമായ എല്ലാ നവജാഗരണ സംരംഭങ്ങൾക്കും അദ്ദേഹത്തിനും ഒരുപാട് പദ്ധതികളും താല്പര്യങ്ങളുമുണ്ട്.
ആ പരമ്പര ഖിയാമത്ത് നാൾ വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ ശക്തിയോടുകൂടി നിലനിർത്തി തരുമാറാവട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അതുകൊണ്ട് ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. സയ്യിദന്മാരെ സംബന്ധിച്ചിടത്തോളം ഉസ്താദിന്റെ തണലെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ചെറിയ തണലല്ല, അതൊരു വലിയ ആശ്വാസമാണ്, ഒരു വലിയ തണലാണ്. ആ ആലിമീങ്ങൾക്ക് ശക്തി പകരാൻ നമ്മൾ മുന്നോട്ട് വരണോ? അതിന് എന്ത് വേണം? ഉസ്താദ് നേതൃത്വം നൽകുന്ന മർകസ് സഖാഫത്തി സുന്നിയ്യ, ഇതുപോലെയുള്ള നമ്മുടെ സ്ഥാപനങ്ങളും നമ്മുടെ പ്രസ്ഥാനങ്ങൾക്കും നമ്മളാണ് നേതൃത്വം കൊടുക്കേണ്ടത്. നമ്മളാണ് അതിനാവശ്യമായ ഒത്താശകളും സഹായങ്ങളും ചെയ്തു കൊടുക്കേണ്ടത്. നമ്മൾ പരാതി പറയുന്ന ആളുകളായി മാറരുത്. എന്നെ പരിഗണിച്ചില്ല, എന്നെ ഗൗനിച്ചില്ല, എന്നെ ശ്രദ്ധിച്ചില്ല, ഈ രൂപത്തിലല്ല എൻ്റെ പ്രിയപ്പെട്ട സയ്യിദന്മാരെ നമ്മുടെ ഭാഗത്തു നിന്നുള്ള മറുപടി വേണ്ടത്. നമ്മളാരും പരിഗണിക്കണ്ട, നമ്മൾ നമ്മളാരും ശ്രദ്ധിക്കേണ്ടതില്ല. നമുക്ക് അള്ളാഹു നൽകിയൊരു പദവിയില്ലേ, അതെന്താ? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രക്തത്തിൽ പിറക്കാനുള്ളൊരു ഭാഗ്യം. ആ സൗഭാഗ്യത്തിന് എത്ര നന്ദി രേഖപ്പെടുത്തിയാലും നമുക്ക് നന്ദി അത് പൂർണ്ണമായി അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്താൻ നമുക്ക് സാധ്യമല്ലല്ലോ. അതുകൊണ്ട് ആലിമീങ്ങളുടെ പിന്നിൽ അവരാദരിച്ചും ബഹുമാനിച്ചും നിന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാനുള്ള പരിശ്രമമാണ് യഥാർത്ഥത്തിലുള്ള സാദാത്തുക്കളൊക്കെ ചെയ്യേണ്ടത്. അതാണ് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഒരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ സാമൂഹ്യ മുന്നേറ്റത്തിൽ ഒരു സാംസ്കാരിക മണ്ഡലത്തിൽ ഒരു സയ്യിദ് നേതൃത്വം നൽകുകയാണെങ്കിൽ അദ്ദേഹത്തിന് തടിയും മണ്ണോ അല്ലെങ്കിൽ ഷാളോ അല്ലെങ്കിൽ വേറെ ഭൗതികമായ ആകാര ഭംഗികളൊന്നും വേണ്ട, അദ്ദേഹത്തിന് ഈ സമുദായത്തിൽ ഒരിടമുണ്ട് എന്നതിന് തെളിവാണ് ഒരാഴ്ച മുമ്പ് നമ്മളോട് വിട്ടുപിരിഞ്ഞ മഹാനായ ഖുർറത്തു സാദാത്ത് അസ്സയ്യിദ് ഫളൽ ഹാമിദ് കോയമ്മ തങ്ങൾ അൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി. സുബ്ഹാനല്ലാഹ്, എത്ര ആളുകളാണ്, ആയിരക്കണക്കായ ആളുകൾ എട്ടിക്കുളത്തും ഉള്ളാളത്തും കുറ കൂറൈ കുറ എന്ന് പറയുന്ന പ്രദേശത്തും പതിനായിരങ്ങളും എത്ര ആളുകളാണ് ഒരുമിച്ച് കൂടിയത്. ഞാൻ ചിന്തിക്കുകയാണ്, ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു, കർണാടക നിയമസഭ. നിങ്ങൾ ആലോചിച്ച് നോക്കണോ, കർണാടക നിയമസഭയിലെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും സ്പീക്കറും പോട്ടെ, പ്രതിപക്ഷ നേതാവ്, അതേതാ പാർട്ടി നിങ്ങൾക്കറിയാലോ, അവരൊക്കെ മഹാനായ ഖുറാത്തങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടപ്പോൾ അത്ഭുതം തോന്നിപ്പോയി. ഒരുപക്ഷെ നമുക്ക് കന്നഡ അറിയാത്തത് കൊണ്ട് നമുക്ക് ചിലപ്പോ അത് തിരിഞ്ഞിട്ടുണ്ടാവില്ല, എങ്കിലും ഏകദേശം ഒരു ബിൽജുംല ഒരു ഇൽമ നമുക്കത് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഖുതുബയിലൊക്കെ അങ്ങനെയാണല്ലോ പറഞ്ഞത്, ബിൽജുംല ഒരു വയല എന്നുള്ള ഒരു വിഷയം ഉണ്ടായാൽ മതി എന്നാണ്. അപ്പൊ ആ രൂപത്തിൽ ബഹുമാനപ്പെട്ട ഖുറാത്തങ്ങളെക്കുറിച്ച് കർണാടക ഗവൺമെന്റ് പോലും അനുശോചനം രേഖപ്പെടുത്തിയത് എന്തുകൊണ്ടാണ് നിങ്ങൾ?
ഒരു സയ്യിദ് കുടുംബത്തിൽപ്പെട്ട ഒരാൾ സാമൂഹിക നവോത്ഥാന സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളായാൽ ഒരു പണ്ഡിതന് പോലുമില്ലാത്ത, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിനില്ലാത്ത അത്രയും വലിയ മഹത്വം നമുക്ക് ഉണ്ടായിത്തീരുമെന്നതിന് തെളിവാണ് കർണാടകത്തിലെ ജനങ്ങൾ കണ്ണീര് പൊഴിച്ചുകൊണ്ട് തങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്. അള്ളാഹു മഹാനായ ഖുറാ തങ്ങളുടെ ആഖിറം അള്ളാഹു തആല ഉന്നതമായ ദർജയിൽ ആക്കി കൊടുക്കുമാറാവട്ടെ. വലിയ പദവി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. ഇവിടെ ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. ഒരുപാട് സയ്യിദന്മാർ ഈ കോരിച്ചെറിയുന്ന മഴയത്ത് ഞാനിങ്ങനെ ചിന്തിച്ചു നിന്നപ്പോൾ ആളുകളൊന്നും ഉണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കിയത്. കാരണം അത്ര വലിയ മഴയാണല്ലോ. പക്ഷേ എന്നോട് ആരാ പറഞ്ഞ് ശൈഖുനെ വിളിച്ചാൽ പിന്നെ എന്ത് മഴ എന്നാ ചോദിച്ചത്. വല്ലാത്തൊരു സ്നേഹമാണ് അൽഹംദുലില്ലാ. ഇന്ന് മുഴുവൻ ആളുകൾക്ക് ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ആദരവ് ഇവിടെ വെച്ച് ലഭിക്കുകയാണ്. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുന്നു. നിങ്ങളൊക്കെ സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിലെ വിവിധ കബീലകളിൽ നിന്ന്, വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്ലാമിക സമൂഹത്തിന് നേതൃത്വം നൽകുന്ന കടാവിളക്കുകളായ വഴിവിളക്കുകളായ പ്രവാചക കുടുംബത്തിൽപ്പെട്ട ആദരണീയരായ സയ്യിദന്മാർക്ക് ജാമിയ മർക്കസിൻ്റെ പേരിൽ സ്വാഗതം അരുളുന്നു, ആശംസിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ദീനി ഖിദ്മത്തിലായി അവൻ്റെ പൊരുത്തത്തിലായി ദീർഘ ആയുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. ഈ പരിപാടി ദുആ ചെയ്ത് നമുക്ക് തുടങ്ങിത്തന്നത് സയ്യിദ് ഇബ്രാഹിം അൽ ബാഫഖി തങ്ങളവർകളാണ്. അലി ബാഫഖി തങ്ങളുടെ പ്രിയപ്പെട്ട മകനാണ്. തങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ യോഗം നിയന്ത്രിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുൽ ഖാദിർ അൽ അഹ്ദൽ അവേലത്ത് തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രനും മർക്കസിൻ്റെ വൈസ് പ്രസിഡന്റുമായ അസയ്യിദ് അബ്ദുൽ ഫത്താഹ് അഹ്ദൽ അവേലത്ത് തങ്ങളവർകളാണ്. തങ്ങളെ പ്രത്യേകമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മർക്കസിൻ്റെ പ്രസിഡന്റ് സയ്യിദ് അലി ബാഫഖി തങ്ങൾ നമുക്ക് നേതൃത്വം നൽകുന്നതിനും ദുആ ചെയ്യുന്നതിനും ഇവിടെ എത്തിച്ചേരുമെന്ന് വിചാരിക്കാം. ചെറിയൊരു ശാരീരികമായ പ്രയാസം കൊണ്ടാണ് തങ്ങളെല്ലാവരെക്കാളും മുമ്പിൽ ഇവിടെ വരുന്ന ആളാണ്. ചെറിയൊരു പ്രയാസമുള്ളത് കൊണ്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയതാണ്. അള്ളാഹു മഹാനായ സയ്യിദ് അലി ബാഫഖി നമ്മുടെ മർക്കസിൻ്റെ സാരഥിയാണ്, നേതാവാണ് എന്ന് മാത്രമല്ല വലിയ പണ്ഡിതനാണ്, ഈ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് കൂടിയാണ്. മഹാനായ തങ്ങളവർകൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ആയുസ് നൽകുമാറാവട്ടെ. ഒരുപാട് കാലം നമുക്ക് നേതൃത്വം നൽകാൻ സയ്യിദ് അലി ബാഫഖി തങ്ങൾക്ക് അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. തങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ബദറുസ്സാദാത്ത് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സാരഥിയും മഅദീൻ സഖാഫത്തുൽ ഇസ്ലാമിയുടെ ചെയർമാനുമായ സയ്യിദ് ഇബ്രാഹിം അൽ ഖലീൽ അൽ ബുഖാരി തങ്ങളവർകളാണ്. തങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഖുറാ തങ്ങൾ അനുസ്മരണവും ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ ഇവിടെ വെച്ച് നിർവഹിക്കുന്നതാണ്. പിന്നെ ഒരു ആദരവുണ്ട്.
അത് തൻ്റെ അഞ്ച് ആൺമക്കളാണുള്ളത്. ആ അഞ്ച് ആൺമക്കളെയും സഖാഫിയായ സഖാഫിയാക്കിയ ഒരു സയ്യിദിനെ ഇവിടെ വെച്ച് ആദരിക്കുകയാണ്. അതൊരു സംഭവം തന്നെയാണ്. അഞ്ചാമക്കളെ മൂല്യന്മാരാക്കിയെന്നല്ല, അഞ്ചാമക്കളെ സഖാ സഖാഫിമാരാക്കി മാറ്റി എന്നുള്ളതാണ്. ആ മക്കളെ പേരൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ലെങ്കിലും ബഹുമാനപ്പെട്ട സയ്യിദ് മുല്ലക്കോയ തങ്ങൾ കുറ്റ്യാടി അല്ലേ, കുറ്റ്യാടി അല്ലേ? അപ്പോൾ കുറ്റ്യാടിയിലെ ബഹുമാനപ്പെട്ട മുല്ലക്കോയ തങ്ങൾ അവർകളെ സുൽത്താനുൽ ഉലമ കാന്തപുരസ്ഥ ആദരിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമുക്കൊക്കെ ഒരു പാഠം കൂടിയാണ്. എല്ലാ സയ്യിദന്മാരും അവരെ മക്കളെ തങ്ങന്മാരെ ആലിമ്യങ്ങളാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനമാണ്. അതിന് എന്ത് സൗകര്യമാണോ വേണ്ടത് അതൊക്കെ മർക്കസും ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഒരുക്കി തരുന്നതാണ്. അതിന് വേണ്ട എന്ത് ഗൈഡൻസ്, എന്ത് അഡ്വാൻസ് ആണ്, അല്ലെങ്കിൽ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതെല്ലാം ബഹുമാനപ്പെട്ട ഉസ്താദിൽ നിന്നും ഈ സ്ഥാപനത്തിൽ നിങ്ങൾക്ക് കിട്ടും. അത് അൽഹംദുലില്ലാ ഈ അടുത്തൊരു തലമുറ ഈ സമുദായത്തിന് ഏറ്റവും ആവശ്യമുള്ളത് ഇൽമുള്ളതായ അല്ലെങ്കിൽ പാണ്ഡിത്യത്തിൻ്റെ മേമ്പൊടി ചേർത്തതായ സയ്യിദന്മാരാണ്. അല്ലാഹു തആല ഈ വന്നു ചേർന്ന എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ, ആമീനെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പ്രത്യേകം ആരുടെയെങ്കിലും പേര് വിട്ടുപോയെങ്കിൽ നിങ്ങളൊക്കെ ക്ഷമിക്കണം. എല്ലാവരുടെയും പേര് പറഞ്ഞതായി നിങ്ങളൊക്കെ പരിഗണിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞ് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മർകസ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഇതൊക്കെ നമ്മുടെ മനസ്സിൽ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാവണം. ഒരുപാട് സയ്യിദന്മാർ എനിക്കറിയാം. അവരെ ചികിത്സ തന്നെ എന്താന്ന് ചോദിച്ചാൽ മർക്കസിലേക്ക് നേർച്ചയാക്കി കൊടുക്കലാണ്. എൻ്റെ രണ്ട് ജ്യേഷ്ഠന്മാരും അവരുടെ കാര്യമായ നേർച്ച മർക്കസിലേക്ക്, എത്തീം മക്കൾക്ക് മർക്കസിലേക്ക് നേർച്ചയാക്കി കൊടുക്കലാണ്. ഉസ്താദ് ആവശ്യപ്പെട്ടിട്ടും പറഞ്ഞിട്ടൊന്നല്ല. അതുകൊണ്ട് വലിയ ഫലങ്ങളും വലിയ സ്വതക്കയുടെ പുണ്യങ്ങളും മർക്കസിനെ സംബന്ധിച്ചിടത്തോളം നടന്നു പോകാനുള്ളൊരു ആശ്വാസവും എല്ലാം ലഭിക്കുന്നൊരു കാര്യമാണ്. എല്ലാ സയ്യിദന്മാരും ചികിത്സയുടെ മേശപ്പുറത്തൊരു മർക്കസിൻ്റെ വലിയൊരു പെട്ടി വെച്ച് ഏത് വിഷയത്തിലും ഒരായിരം രൂപ, ഒരു അഞ്ഞൂറ് രൂപ മർക്കസിലേക്ക് നേർച്ച എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഫലമാണ്. അതുകൊണ്ട് വലിയ ഗുണങ്ങൾ കിട്ടും. ഇനിയിപ്പോൾ നമ്മളപ്പാപ്പന്മാരെ പേരിലുള്ള നേർച്ച അതുകൊണ്ട് മുടങ്ങിപ്പോകുന്നില്ല. അത് നമുക്കൊരു ഫാത്തിഹ ഓതിയാൽ മതിയല്ലോ. അതിലേക്ക് ആവശ്യമായ നേർച്ച കഴിക്കാനുള്ള കുറച്ച് പൈസ ഒക്കെ എടുത്താലും അൽഹംദുലില്ലാ, ബാക്കി കുറച്ച് മർക്കസിലേക്ക് കൊടുത്താൽ അതൊരു വലിയ ഫലമാണ് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. മർക്കസിൻ്റെ പദ്ധതികളൊക്കെ നിങ്ങൾ അറിയണം. അബ്ദുൽ ഹക്കീം അസ്ഹരി ഇൻഷാ അല്ലാ നമ്മോട് സംസാരിക്കും. ബഹുമാനപ്പെട്ട സി മുഹമ്മദ് ഫൈസി ഉസ്താദ് അവർകൾ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനും മർക്കസിൻ്റെ ഡയറക്ടർ ജനറലും ഈ പ്രസ്ഥാനത്തിൻ്റെ എല്ലാമെല്ലാമായ ബഹുമാനപ്പെട്ട സി ഉസ്താദ് നേരത്തെ ഉദ്ഘാടന പ്രസംഗം നടത്തിയെങ്കിലും ആവശ്യത്തിന് നമ്മോട് ഇടപെട്ടുകൊണ്ട് സംസാരിക്കും. സുഭിക്ഷമായ നല്ല വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഇന്ന് മർകസ് നമ്മളെ നോമ്പ് തുറപ്പിക്കുന്നത്. അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയ മർക്കസിൻ്റെ സ്റ്റാഫ്, അതേപോലെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഇവിടുത്തെ നാട്ടുകാർ, പ്രവർത്തകന്മാർ, എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് ജലാലുദ്ദീൻ അൽ ബുഖാരി തങ്ങൾ വളപട്ടണം ഖാദി സഖാഫി കൂടിയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം നമ്മളെ വിട്ടുപിരിഞ്ഞു. അള്ളാഹു അവരുടെയൊക്കെ പരലോക ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. ഇവിടെ സാദാത്ത് സംഗമം നടക്കുമ്പോൾ മുഹറം ഒമ്പതിന് മർക്കസിൻ്റെ വേദിയിൽ സന്നിഹിതരായിരുന്ന ഒരുപാട് സയ്യിദന്മാർ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ഈ ഒരുമിച്ച് കൂടിയതിൻ്റെ ബർക്കത്ത് കൊണ്ട് പാരത്രിക ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. എല്ലാ വിട്ടുപിരിഞ്ഞവർക്ക് വേണ്ടിയും എല്ലാവർക്കും ഇന്ന് എൻ്റെ ഉമ്മയുടെ ആണ്ടിൻ്റെ ദിവസം കൂടിയാണ്. പക്ഷെ അതെല്ലാം ഒഴിവാക്കി ഇവിടെ വന്നത് ഈ മജ്ലിസിൽ നിന്നുള്ള പ്രാർത്ഥനയാണ് ഏറ്റവും വലുത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. നിങ്ങളെ കൂട്ടത്തിൽ പലരും മുഹറം ഒമ്പതിനും പത്തിനും മുഹറം എന്ന് പറഞ്ഞാൽ തന്നെ സയ്യിദന്മാരുടെ ഒരു അനുസ്മരണ മാസം കൂടിയാണ്. ഉസ്താദ് അവറുകളുടെ ഒരു പ്രാർത്ഥനയാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അത് ഇവിടെ ലഭിക്കും എന്ന് മാത്രം പറഞ്ഞ് എല്ലാവരെയും ഒന്നുകൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ മർക്കസിൻ്റെ മുറ്റത്തേക്ക് സ്വാഗതം ചെയ്ത് വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.